ദേശീയ സരസ്മേള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് chengannur വന്നപ്പോൾ ആദ്യകാല നമ്മുടെ മീറ്റിങ്ങുകളെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട ചെങ്ങന്നൂരിന്റെ വികസനമായ saji cherian പറയുണ്ടായി, നമുക്ക് സരസ്മേളയോടൊപ്പം നല്ലൊരു അമ്യൂസ്മെന്റ് പാർക്ക് വേണം, വരുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അമ്യൂസ്മെന്റ് പാർക്ക് വേണം. അദ്ദേഹത്തിന്റെ തീരുമാനപ്രകാരം, അദ്ദേഹത്തിന്റെ ലിസ്റ്റ് പ്രകാരം നമ്മൾ നല്ലൊരു അമ്യൂസ്മെന്റ് പാർക്കാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്രയ്ക്ക് അഭൂതമായ ജനത്തിരക്കാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ അധികം ജനങ്ങൾ എൻജോയ് ചെയ്തിട്ട് പോകുന്നുണ്ട്. കുട്ടികളായാലും മുതിർന്നവരായാലും അത്രയും എൻജോയ് ചെയ്തിട്ട് പോകുന്നുണ്ട്. ഏറ്റവും മനോഹരമായ ജയന്റ് വീല്, എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പ്രദേശത്തുള്ള ഏറ്റവും വലിയൊരു ജയന്റ് വീലാണ് അവിടെ സജ്ജീകരിക്കാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലെ മരണക്കിണർ, കുട്ടികൾക്കുള്ള bouncy, jumping, train, dragon trains, അങ്ങനെ അടക്കം നിരവധി പത്തോ പതിനാറോ റൈഡുകളും വിർച്വൽ റിയാലിറ്റി ഷോയും റോബോട്ടിക്സും, അതായത് നമ്മുടെ അഡ്വാൻസ് കാലഘട്ടത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ റൈഡ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ അമ്യൂസ്മെന്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല, അത്രയും ജനങ്ങളിവിടെ വന്ന് പോകുന്നു, അത്രയും ആൾക്കാർ സന്തോഷമായിട്ട് പോകുന്നു. വളരെയധികം സ്റ്റേജ് പ്രോഗ്രാം എൻജോയ് ചെയ്യുന്നതിന്റെ അപ്പുറത്തേക്ക് നമ്മുടെ അമ്യൂസ്മെന്റ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തിരക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേര് വന്ന് ചോദിക്കുന്നുണ്ട് ഒരു പത്ത് ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമെന്ന്. ആ ലെവലിലേക്ക് നമ്മുടെ അമ്യൂസ്മെന്റ് പാർക്കും ഈ സരസ് മേളയും ഉ- മു- ആ, അതിന്റെ ഒരു എന്താ പറയാ അതിന്റെ പ്രാധാന്യം കൂടിയിട്ടുണ്ട്. എന്നാൽ ഈ അമ്യൂസ്മെന്റ് പാർക്ക് വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്.